പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. പ്രിയമുള്ള എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, പ്രവാചക സ്നേഹം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രവാചകന്റെ അനുയായികൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് പോലെ, മുഹമ്മദിന്റെ അനുയായികൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് പോലെ ഒരു വ്യക്തിയെയും ഒരാളും സ്നേഹിക്കുന്നതായി ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പ്രവാചകന്റെ എതിർപക്ഷത്തുണ്ടായിരുന്ന കാലത്ത് ഖുറൈശി പ്രമാണികളിൽ ഒരാളായ അബൂ സുഫിയാന്റെ വാക്കുകളാണിത്. ഇന്ന് വലിയൊരു വിഭാഗം മുസ്ലിം സമൂഹം കാട്ടിക്കൂട്ടുന്ന പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ നടത്തുന്ന വ്യക്തിപൂജയല്ല ഇത്. പ്രപഞ്ചനാഥന്റെ ഉത്കൃഷ്ടമായ വചനം ശിരസ വഹിച്ചുകൊണ്ട് ജീവിച്ച സഹാബികളുടെ സമാനതകളില്ലാത്ത പ്രവാചക സ്നേഹമാണ്. അതെ, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിയൂനി യുഹിബ്ബുക്കുമുല്ലാഹ്. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുകയാണെങ്കിൽ എന്നെ പിൻപറ്റുവീൻ എന്ന ഉത്കൃഷ്ടമായ വചനം നെഞ്ചോട് ചേർത്തവരാണ് സഹാബികൾ. അങ്ങനെ അള്ളാഹുവിനെ സ്നേഹിക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിലായിരുന്നു മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഹിജ്റ വേളയിൽ സോറു ഗുഹയിൽ വച്ച് പ്രവാചകന് നൽകിയ സംരക്ഷണം അവിസ്മരണീയമാണ്. പ്രവാചകന്റെ രക്തത്തിന് വേണ്ടി പരക്കം പായുന്ന ഖുറൈശി പ്രമാണിമാർ ഗുഹാമുഖത്ത് സംരക്ഷണത്തിനിടയിൽ സർപ്പദംശനമേറ്റ് വേദന കൊണ്ട് പുളയുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഗുഹയ്ക്കകത്ത് പ്രവാചക സ്നേഹത്തിന്റെ ഉത്തുംഗതയിൽ നിലയുറപ്പിച്ച അദ്ദേഹത്തിന് പ്രവാചകന്റെ വിയോഗം താങ്ങാൻ കഴിയുന്നതിലും അപ്പുറത്തായിരുന്നു. ആ സമയത്താണ് ഉമർ റളിയല്ലാഹു അൻഹു ഊരിപ്പടിച്ച വാളുമായി മുഹമ്മദ് മരണപ്പെട്ടു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവൻ്റെ തല ഞാൻ എടുക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ട് വന്ന സമയത്ത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നടത്തിയ ചരിത്രപ്രസിദ്ധമായ ആ പ്രസംഗം മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഇങ്ങനെ ഉദ്ധരിക്കുന്നു. മൻ കാന യഅബുദു മുഹമ്മദൻ ഫഇന്ന മുഹമ്മദൻ ഖദ് മാത്ത. ആരെങ്കിലും മുഹമ്മദിനെയാണ് ആരാധിച്ചതെങ്കിൽ അദ്ദേഹം ഇതാ മരണപ്പെട്ടിരിക്കുന്നു. വമൻ കാന യഅബുദുല്ലാഹ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്ത്. ഇനി ആരെങ്കിലും അള്ളാഹുവിനെയാണ് ആരാധിച്ചതെങ്കിൽ അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അവൻ ഒരിക്കലും മരണപ്പെട്ടു പോവുകയില്ല. സുബ്ഹാനല്ലാഹ്. ഇത് കേട്ട സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു തളർന്ന് നിലത്തിരുന്നു പോയി. അതെ, മൻ അഹബ്ബ സുന്നത്തി ഫഖദ് അഹബ്ബനി വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. ആരെങ്കിലും എൻ്റെ സുന്നത്തിനെ അനുധാവനം ചെയ്തു അവൻ എന്നെ സ്നേഹിച്ചിരിക്കുന്നു. വമൻ അഹബ്ബനി കാന മഈ ഫിൽ ജന്ന. അങ്ങനെ എന്നെ സ്നേഹിക്കുന്നവർ എന്നോടൊപ്പം സ്വർഗത്തിലായിരിക്കും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സ്വർഗത്തിൽ ഉൾപ്പെടുന്ന യഥാർത്ഥ പ്രവാചക സ്നേഹികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.